സ്കൂൾ ബസ്സിലെ തീപിടുത്തം. Thalanarizha ക്കാണ് വലിയൊരു അപകടം ഒഴിവായത്. അഗ്നിശമന സംവിധാനം എല്ലാ സ്കൂൾ ബസ്സുകളിലുമുണ്ടെങ്കിലും കൃത്യസമയത്ത് ഉപയോഗിക്കാൻ ബസ്സിലെ ജീവനക്കാർക്ക് അറിവില്ലാത്തതാണ് അപകടങ്ങളുടെ വ്യാപ്തി വർദ്ധിക്കുന്നതിന്റെ പ്രധാന കാരണം.
സ്കൂൾ ബസ്സിന് തീപിടിച്ചു. ചെങ്ങന്നൂരിനു സമീപം കുട്ടികളുമായി പോയ സ്കൂൾ ബസ്സിനാണ് തീപിടിച്ചത്. Thalanarizha ക്കാണ് വലിയൊരു അപകടം ഒഴിവായത്. അഗ്നിശമന സംവിധാനം എല്ലാ സ്കൂൾ ബസ്സുകളിലും ഉണ്ടെങ്കിലും കൃത്യസമയത്ത് ഉപയോഗിക്കാൻ ബസ്സിലെ ജീവനക്കാർക്ക് അറിവില്ലാത്തതാണ് അപകടങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രധാന കാരണം. ബസ്സിലെ ഡ്രൈവർമാർക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടെങ്കിലും അപകടമുണ്ടാകുമ്പോൾ എത്രയും വേഗം സുരക്ഷിതമായി വാഹനമൊതുക്കി യാത്രക്കാരെ സംരക്ഷിക്കാനാണ് ഡ്രൈവർമാർ ശ്രദ്ധിക്കുക. എന്നാൽ സ്കൂൾ ബസ്സിനുള്ളിലെ ജീവനക്കാർക്ക്, പ്രത്യേകിച്ചും ആയമാർക്ക് അഗ്നിശമന സംവിധാനം ഉപയോഗിക്കാനുള്ള പരിശീലനം നൽകുകയാണെങ്കിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയും. ഇനിയൊരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് എത്രയും വേഗം സ്കൂൾ ബസ്സിലെ ജീവനക്കാർക്ക് അഗ്നിശമന സംവിധാനത്തെക്കുറിച്ചുള്ള അവബോധ ക്ലാസ് സംഘടിപ്പിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. മാന്നാറിലുള്ള സ്വകാര്യ സ്കൂളിലെ ബസ്സിനാണ് തീപിടിച്ചത്. സ്കൂളിലേക്ക് കുട്ടികളെ എടുക്കുന്നതിനായി വന്ന വാഹനമാണ് കത്തിയത്. കുട്ടികളെല്ലാവരും സുരക്ഷിതരാണ്. സ്കൂൾ ബസ്സിനുള്ളിലെ ജീവനക്കാർക്ക് അഗ്നിശമന സംവിധാനത്തെക്കുറിച്ചുള്ള അറിവ് ഉണ്ടായിരുന്നെങ്കിൽ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു. സ്കൂളുകൾ തുറക്കുന്നതിന് മുൻപ് സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തുന്നതിനൊപ്പം തന്നെ ബസ്സിലെ ജീവനക്കാർക്ക് അഗ്നിശമന സംവിധാനം ഉപയോഗിക്കുന്നതിനുള്ള ക്ലാസ് കൂടി സംഘടിപ്പിക്കുകയും വാഹനത്തിലെ സംവിധാനം പ്രവർത്തനക്ഷമമാണോ എന്ന് ഉറപ്പുവരുത്തുകയും വേണം. i4U news, Pala.